ഇവിടെയും പെമ്പിള്ളേരൊക്കെ ഇഷ്ടംപടി ഇറങ്ങി റോട്ടിൽ നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് പാർക്കിംഗ് ഉണ്ട്. കുറച്ച് ബേക്കിലുള്ള സ്ഥലത്തൊക്കെ പെമ്പിള്ളേരൊക്കെ ഇഷ്ടംപടി ഉണ്ട്. ഹായ്, എന്നോട് സുഖമല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പണി തുടങ്ങാം കേട്ടോ. അതായത് ഇനിയിപ്പോൾ ഒരു മാസം നമ്മുടെ I D P തീരാൻ വേണ്ടി ഇനിയിപ്പോൾ ആ പാടെ അത്രയേ ഉള്ളൂ സമയം. മരുന്നടിക്കുന്ന ആളെ കണ്ടോ, എല്ലായിടത്തും മരുന്നടി കേട്ടോ. അങ്ങനെ നമ്മൾ ബേസിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഇനി അടുത്ത പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മനിക്ക് ലോഡ് വന്നിട്ടുണ്ട് കേട്ടോ. ജർമ്മനി ഇവിടുന്ന് ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ അത്രേ ഉള്ളൂ, എണ്ണൂറ് കിലോമീറ്റർ കേട്ടോ.
Continue for one kilometer.
വണ്ടി മാറിയപ്പം വണ്ടി കയ്യിലൊന്നാകാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും എന്താണേലും. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയിലാണ് ഷൂട്ടിങ് തുടങ്ങിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോ കേട്ടോ. ഡീസൽ അടിക്കണം, ഡീസൽ അടിച്ചിട്ട് ഇനി പോകാൻ പറ്റുള്ളൂ. ഇവിടുന്ന് അത്രേ ഉള്ളൂ, മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ. നമ്മളെപ്പോഴും പോകുന്ന സ്ഥലത്തല്ല, ഇത് മാറ്റമുണ്ട് കേട്ടോ, വേറൊരു ലൊക്കേഷനാണ്. നമ്മുടെ ചെക്കൻ്റെ ഫസ്റ്റ് ഡീസൽ അടിയാണ് കേട്ടോ. പോളണ്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പോളണ്ട് കാണാൻ നല്ല സുന്ദര സ്ഥലമല്ലേ? അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ചൂട് കുറയുന്ന സമയം വരാൻ പോവാണ്. നല്ല ക്ലൈമറ്റാണിപ്പോൾ. വണ്ടി അടിപൊളി വണ്ടിയായി കേട്ടോ, നല്ല കിടിലൻ വണ്ടിയായി. ഓടിക്കാനായിക്കോട്ടെ എല്ലാത്തിനും നല്ലൊരു സുഖമുണ്ട് വണ്ടി.
After one hundred fifty meters, you will reach your destination.
ഇതാണ് കമ്പനി കേട്ടോ, ഇത് പുതിയൊരു കമ്പനിയാണ്. നമ്മൾ വല്ല കാലങ്ങളിലൊക്കെ നമ്മൾ ഇവിടെ വന്ന് ലോഡ് എടുക്കാറുള്ളൂ. സീറ്റ് ബെൽറ്റിൻ്റെ വാണിംഗ് അത്. ആ മുമ്പിൽ കാണുന്ന സ്ഥലമാണ് കേട്ടോ നമുക്ക് ലോഡ് എടുക്കേണ്ട റാമ്പാണ് ആ കിടക്കുന്നത്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടി വെച്ചിട്ട് പോകാൻ പറ്റും. നമ്മളിവിടെ ലോഡ് എടുക്കാൻ വേണ്ടി വന്നു. ഇപ്പം നമ്മൾ റാമ്പിൽ വെച്ചിട്ടുണ്ട് വണ്ടി. അപ്പോൾ ഇവിടുന്ന് ഒരു ലോഡ് എടുക്കുക, അത് കഴിഞ്ഞിട്ട് ബാൾട്ടിക്ക പോസ്റ്റാണിട്ട് അപ്പുറത്ത് അവിടുന്ന് ഒരു ലോഡ് കൂടി കേട്ടോ. രണ്ട് ലോഡ് മൊത്തം. ഫ്രിഡ്ജിൻ്റെ അകത്തെ സാധനങ്ങൾ എല്ലാം പറി പെറുക്കി അടുക്കുക കേട്ടോ. അതായത് നമ്മുടെ ഇനി നമ്മുടെ ഫ്രിഡ്ജ് അലങ്കോലം ഇടാൻ പറ്റൂല, പ്രശ്നമാവും. അപ്പം അതുകൊണ്ട് നമ്മൾ എല്ലാം നോക്കി കണ്ട് നല്ല വൃത്തിക്ക് അടുക്കി പെറുക്കി വെക്കുക.
അത്യാവശ്യം ഫുള്ളായി കേട്ടോ ഫ്രിഡ്ജ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമത്തിലായി, അടയ്ക്കാൻ പോലും പറ്റാത്ത രീതിയിലായി ശരിക്കും പറഞ്ഞാൽ. റൊട്ടിയും ജ്യൂസുമാണ് ഇന്നത്തെ ഫുഡ്. വൈ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് ഉടായ്പ. ഫുഡ് കഴിയും കാര്യങ്ങളൊക്കെ നല്ലോണം കൺട്രോൾ ചെയ്യാൻ പോവുക, അല്ലാണ്ട് വേറെ വഴിയില്ല. നമ്മുടെ കൂടെ ഒരു പുള്ളിയുണ്ട്. പുള്ളി പറഞ്ഞു ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ സ്ട്രെങ്ത്തൊക്കെ പോവുക, അപ്പോൾ അതുകൊണ്ട് എന്താണേലും ആരോഗ്യം നോക്കണം. അപ്പം രാവിലെ എക്സസൈസും പരിപാടിയൊക്കെ തുടങ്ങും കേട്ടോ. രണ്ട് ദിവസം എക്സസൈസും പരിപാടിയൊക്കെ ചെയ്തു. എന്നിട്ട് ഭയങ്കര മേത്ത് വേദനയൊക്കെയാണ്, ഫുള്ള് മേത്ത് വേദന. ശരിയാവും. ഇവിടെ ഒരു ലോക്കുണ്ട് കേട്ടോ, അത് പൊക്കിയിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഇതൊക്കെ എത്തുന്നത്. അത് വലിക്കുകയും ചെയ്യാം ഫ്രിഡ്ജ്. ഇതല്ലാണ്ട് ഇത് വേസ്റ്റ് ഇടുന്നതാണ്. അപ്പം ഇതല്ലാണ്ട് നമുക്ക് ഇത് പൊക്കുന്ന തന്നെ താക്കിയിട്ട് വലിക്കാം. അങ്ങനെ ഫ്രിഡ്ജ് വലിച്ചു വെക്കാം. ഫ്രിഡ്ജിൻ്റെ അവസ്ഥ ഉണ്ട് എന്താന്ന് മാക്സിമം ഫുള്ളാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസത്തേക്കുള്ള സാധനം അടുത്ത മാസം എട്ടാം തീയതി നമ്മൾ വരുള്ളൂ. ഇതും അതേപോലെ വലിക്കാൻ പറ്റും. ഇതും അത്ര അത്യാവശ്യം വലിയ സ്റ്റോറേജ് സ്പേസാണ്. നമ്മൾ ആക്രി പൂക്രി സാധനമൊക്കെ അതിനകത്ത് ചവിട്ടി കയറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് കേട്ടോ. ആ ഇരിക്കുന്ന അരിയ, ഇത് പാല്, അതിനടി ഇരിക്കുന്ന ഗ്യാസ്. ഇന്ന് ഇനിയിപ്പോൾ ഇന്നും പോയി ഗ്യാസ് നിറയ്ക്കാനുണ്ട്. അത് കുടുങ്ങി. ഫുള്ള് വെള്ളവും പരിപാടിയൊക്കെ അടിച്ച് വെച്ചിരിക്കും. റാമ്പിലിട്ടിട്ടുള്ള വണ്ടി ഇതിപ്പോൾ ലോഡ് കയറ്റി. ഇത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്തേക്ക് ലോഡ് കയറ്റാൻ പോകാനുണ്ട്. ഇപ്പം നമ്മുടെ പണിയായുധങ്ങളാണ് ഇനി അടുത്തെടുത്ത് വെക്കണ്ടേ. നമ്മൾ എടുത്ത് വെക്കാൻ പോകട്ടോ. അങ്ങനെ നമ്മൾ ലോഡൊക്കെ എടുത്തിറങ്ങി പുറത്തോട്ട് ഇറങ്ങും കേട്ടോ.
Now turn left and then immediately turn right onto the ninety-two.
ഇവിടങ്ങളിലും ഇങ്ങനെയൊക്കെ വണ്ടി കയറാൻ പറ്റും. നമ്മളിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് ഇവിടെ ബേക്ക് വശം ഒന്ന് ഇങ്ങനെ തട്ടിയായിരുന്നു കേട്ടോ. കുറഞ്ഞ പാടൊന്നും കാണാനില്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടുത്തെ റോട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ കയറി വരാൻ പറ്റും കേട്ടോ. അതിന് കുഴപ്പമൊന്നുമില്ല. നമ്മളെല്ലാം കയറും, എല്ലാവരും കയറും, ഞാൻ മാത്രമല്ല.
Follow the road for six kilometers.
അപ്പം നമ്മളിപ്പോൾ രണ്ടാമത്തെ ലൊക്കേഷനിലേക്കാണ് ഇപ്പോൾ ലോഡ് എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ.
കുറച്ച് നമ്മൾ ലോഡ് എടുക്കാൻ വേണ്ടി കൊണ്ട് നമ്മളിവിടെ പോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഇനി എപ്പോൾ ലോഡാവുമെന്ന് അറിയത്തില്ല. രണ്ടും കൽപ്പിച്ച് നിൽക്കുക. ഞാൻ ഒരു അവിടുന്ന് ലോഡ് എടുത്തിട്ട് ഇവിടെ വന്നിട്ട് തന്നെ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറായി. ഇപ്പം സമയം ഏഴരയായി, വൈകുന്നേരം ഏഴര കേട്ടോ. അതാണ് ഇവിടെ ചൂട്. വൈകുന്നേരങ്ങളിലാണ് ഇവിടെ ചൂടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നമ്മുടെ കമ്പനി വണ്ടിയെല്ലാം കണ്ടോ, അപ്പുറത്ത് രണ്ട് വണ്ടി, ഒന്ന് ഈ കിടക്കുന്ന ഈ വെള്ള വണ്ടി കമ്പനി വണ്ടിയാണ്, അപ്പുറം ഒരു വണ്ടി കൂടി കിടപ്പുണ്ട്, അതും കമ്പനി വണ്ടിയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ട്. ചില സമയങ്ങളിൽ ഇങ്ങനെ ലോഡ് എടുക്കാൻ പറ്റാണ്ടൊക്കെ വരും. ചില സമയങ്ങളിൽ ഇനിയിപ്പോൾ എപ്പോൾ ലോഡ് എടുക്കുക അറിയത്തില്ല. ഇനിയിപ്പോൾ ലോഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മളിനി ഇവിടെ ഒരു നവേദ പാർക്കിംഗ് ഉണ്ട്, അങ്ങോട്ട് വണ്ടിയും കൊണ്ട് പോകണം. നമ്മളെ വണ്ടി ലോഡൊക്കെ എടുത്തിറങ്ങി. പക്ഷെ ഇന്നലെ ലോഡ് എടുക്കാൻ വേണ്ടി കുറച്ച് താമസിച്ചു കേട്ടോ.
Turn right, then at the end of the road, turn left.
ഇപ്പം സമയം എട്ട് മൂന്ന്. ഇന്നലെ നമ്മൾ പതിനൊന്നര ആയപ്പോഴാണ് വണ്ടി ലോഡ് എടുത്തത്. എന്നിട്ട് ഇവിടെ തന്നെ കിടന്നു, അങ്ങൊന്നും പോകാൻ നിന്നില്ല. കാരണം ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കുറച്ച് ഓടാനുണ്ട്. ഏകദേശം ഒരു പത്ത് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഓടാനുണ്ട്. വണ്ടി നോക്കുമ്പോൾ രണ്ടര മണിക്കൂർ കാണിക്കുന്നുണ്ട്. പിന്നെ റോഡ് പണി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ വണ്ടി പുതിയ വണ്ടിയാണ്, അതുകൊണ്ട് ആവശ്യമില്ലാണ്ട് ചന്നം പിന്നം പോയി കഴിഞ്ഞാൽ വണ്ടി തട്ടലോ മുട്ടലോ ഒക്കെ ഉണ്ടായാലും പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് പോയില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ രാവിലെയാണ് എടുത്തിട്ട് പോകുന്നത്.
Turn left, ninety-two. Now turn right.
നമ്മളിപ്പോൾ വഴി തിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ വണ്ടി കൊണ്ട്. നമ്മളിവിടെ പോസ്നാലിൽ റോഡുണ്ട്, റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അതിലേ പോകത്തില്ല. ലോക്കൽ റോഡാ, ലോക്കൽ റോഡ് പോലത്തെ റോ റോഡ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഈ ചില സമയത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ വിടും. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് വീഡിയോയിൽ പറഞ്ഞായിരുന്നു എന്നറിയത്തില്ല ഈ റോട്ടിൽ കൂടെ വന്ന കാര്യം. കുഞ്ഞു റോഡ്. ഇപ്പം ഇത്ര നേരം ഭയങ്കര കട്ടറും കാര്യങ്ങളൊക്കെ ഉള്ള റോഡാണ് കണ്ടോ. ഇവിടുത്തെ പമ്പെല്ലാം കണ്ടോ, എന്ത് രസമെന്ന് നോക്കി. നല്ല പമ്പ്. ഇന്നലെ നമുക്ക് രണ്ട് ബീറ്, രണ്ടല്ല എട്ട് ബീറ് കേട്ടാ. അറുന്നൂറ് ലിറ്റർ ഡീസൽ അടിച്ചത് എട്ട് ബീറ്. അപ്പം നമ്മളെ സാധാരണ ഡീസൽ അടിക്കുന്നത് ആയിരത്തി നാനൂറ് ലിറ്ററിൻ്റെ അടുത്ത് വരും ടോട്ടൽ. അപ്പം രണ്ട് ടാങ്ക് ഫുള്ളാക്കി എങ്ങനെ കളിച്ചാലും ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ ഡീസൽ അടിക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ അടിക്കുവാണെങ്കിൽ ഒരു ബിയർ നമുക്ക് ലാവിഷായി കിട്ടിയത്. നല്ല അടിപൊളി സ്ഥലത്ത് കൂടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോളണ്ടിലാണ് കേട്ടോ. അത്യാവശ്യം ചെറിയ റോഡാണ്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് അപ്പുറം എത്തിക്കഴിഞ്ഞാൽ ഒരു എസ് ലെവൻ എന്ന് പറഞ്ഞ റോഡുണ്ട്, അങ്ങോട്ടായി പോകുന്നത്. അപ്പം നമ്മൾ ചില സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ വഴി തിരിച്ചു വിടും. വഴി തിരിച്ചു വിടുന്ന സമയത്തും ആ റോഡും വഴി തിരിച്ചു വിടും. അങ്ങനെ പല സംഭവങ്ങളുണ്ട്. ഈ ഒച്ച കേൾക്കുന്നത് എന്നാന്ന് വെച്ചാൽ സ്പീഡ് ലിമിറ്റ് പുതിയ വണ്ടിയിലല്ല ഇപ്പം ഇതിനകത്ത് വാണിംഗ് ആയിട്ട് വരും കേട്ടോ. ഇപ്പം അവിടെ അമ്പത് കിലോമീറ്റർ സ്പീഡാണ്. ഇപ്പം ഇതിലേക്ക് ഡിസ്പ്ലേയിലേക്ക് അമ്പതാവും.
അമ്പത് കണ്ട, അതാണ്. അതായത് ഇത് ക്യാച്ച് ചെയ്യും, അടുത്തുള്ള ബോർഡുകളൊക്കെ ക്യാച്ച് ചെയ്യും. അത് കഴിഞ്ഞിട്ട് വണ്ടി ഓവർ സ്പീഡാണ് നമ്മളിപ്പോൾ ക്രൂയിസ് കൺട്രോളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ക്രൂയിസ് കൺട്രോൾ കട്ടായി പോകും കേട്ടോ, ഓഫാവും. അങ്ങനെ കുറേ അഡ്വാൻസ് ടെക്നോളജി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടാണ് വണ്ടി വരുന്നത്. ഇവിടുന്ന് എഴുപത് കിലോമീറ്റർ സ്പീഡായി, അതാണ് ഈ ഒച്ച കേൾക്കുന്നത്. ഇതാ എഴുപത് കിലോമീറ്റർ മറ്റേ ഇവിടെ കണ്ടോ വെട്ടിയിട്ടിരിക്കുന്നത്. ഇവിടുന്ന് സ്പീഡ് ലിമിറ്റ് കൂടി. ആ വീണ്ടും എഴുപതിൻ്റെ ബോർഡ് വരുന്നുണ്ട് കേട്ടോ അപ്പുറം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ തിരിച്ചു വിടുമ്പോൾ നമ്മുടെ യുക്തിക്ക് നമ്മളെ ഒരു ഐഡിയ പരമായിട്ട് നമ്മൾ വണ്ടി ഓടിച്ച് പോയിക്കോളുക. അല്ലാണ്ട് അവിടെ കിടന്ന് വട്ടം കറങ്ങി കളിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ എവിടെ അല്ലാണ്ടായി പോകും. ചിലപ്പോൾ ചിലവർക്ക് ടെൻഷൻ അടിച്ചിട്ട് ചിലവർ വേറെ ഏതെങ്കിലും ചെറിയ റോട്ടിലെല്ലാം പോയി പോകും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ നമ്മൾ വലിയധികം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ റോഡിൽ നിർത്തിയാലും അങ്ങനത്തെ വലിയ യാതൊരുവിധ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഇവിടെയുള്ള ആളുകൾ അത്യാവശ്യം നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സഹകരണമുള്ള ആളുകളാണ്. അപ്പം ആ മുമ്പിലൊരു വണ്ടി നിർത്തിയില്ലായിരുന്നോ, അതാ പുള്ളിക്കാർ നടന്ന് മാറാൻ വേണ്ടി നിർത്തിയ കേട്ടോ.
After one point two kilometers, keep left.
ആ നമ്മൾ വലിയ റോട്ടിലേക്ക് കയറാൻ പോണ എസ് ആണ്. അപ്പം ഇനിയിപ്പോൾ ഒറ്റ റോഡ് നേരെ പോയി അടുത്ത നയൻറ്റി ടൂയിലേക്ക് കയറും, അത്രേ ഉള്ളൂ കേട്ടോ, ഒരേ റോഡാണ്.
Left.
ആശാര് ഒന്ന് നമ്മുടെ കയ്യിലായി വരാനുണ്ട്, അങ്ങനെയല്ല കയ്യിലാവും. പുതിയ വണ്ടി ആയതുകൊണ്ട് കുറച്ച് സ്റ്റിയറിംഗ് ഒക്കെ ടൈറ്റ് ചെറുതായിട്ട്, കുഴപ്പമൊന്നുമില്ല, റെഡിയാവും. അത് നമ്മുടെ ഈ കൈക്കകത്തങ്ങ് ആയിട്ടില്ല ഇതുവരെ, ഭയങ്കര ഇതാ, കൈയൊക്കെ ചെറുങ്ങനെ തെന്നുന്നു, അങ്ങ് സെ അങ്ങ് സെറ്റായിട്ടില്ല ആശാനുമായിട്ട്, അതുകൊണ്ടാണ് കറക്റ്റ്.
In five hundred meters, use the left lane to take the ramp. Use the left lane to take the ramp.
അപ്പം നമ്മളിപ്പോൾ ഈ പോകുന്നത് ധർമ്മം ഭാഗത്തേക്കാണ് ലോഡ് ഇറക്കാൻ വേണ്ടി പോകുന്നത്.
In five hundred meters, merge onto the road.
ഡോട്ട്മുണ്ടിൻ്റെ ഡോട്ട്മുണ്ട് എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്, അതിൻ്റെ ഏകദേശം അടു കുറച്ചടുത്തായിട്ട് വരും.
Follow the road.
ബ്രഹ്മൻ ബർമൻ ബ്രഹ്മൻ. നമ്മൾ ഈ സ്ഥലപ്പേര് പറയുമ്പോൾ പലതും പല ടൈപ്പിലുള്ള സ്ഥലങ്ങളാണ്, അതാണ് പ്രശ്നം. പേരുകൾ മാറിക്കൊണ്ടിരിക്കും ചിലപ്പോൾ. നമ്മളെ ഇവിടെയെല്ലാം കാണുന്ന പോലെയല്ല, അത്യാവശ്യം വലിയ റൗണ്ട് എയർപോർട്ടല്ല, കുറച്ച് ചെറുതാ. മരം കാടൊക്കെ കണ്ടോ സൈഡിൽ കൂടെ, അടിപൊളിയല്ലേ.
Follow S eleven for twenty-five kilometers.
winter ആയാൽ ഇവിടെയൊക്കെ നല്ല വെളുത്തിരിക്കും മൊത്തത്തിൽ. S ലെവലിൽ കയറി ഇനി പറപ്പിക്കാം,
Continue for six kilometers.
പറ പറക്കാട്ടോ, അതേ കൂടെ റോഡാ.
Kilometers.
നമുക്ക് പോകേണ്ട റോഡ് ബേക്കിലാണ്, ആ റോഡ് അടച്ചു. ഇതുണ്ടോ മുമ്പിലെല്ലാം ഇത് വെച്ചിട്ട് വണ്ടി ഇടത്തെ സൈഡിൽ കൂടെ വിടുന്നത്. ഇങ്ങനെയുണ്ട്. നമുക്ക് നയൻറ്റി ടു റോഡ് ആ റോഡാണ് പോകേണ്ട കേട്ടോ. ഇനിയിപ്പോൾ പോയിട്ട് തിരിച്ച് വരണം. ഇവിടുന്ന് ഒരു മൂന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ പോയി കറങ്ങി വരാനുണ്ട് തിരിച്ച്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആണ് ഭ്രാന്ത് പിടിക്കുക. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മളെ റോഡ് തിരിച്ച് വിടുന്ന റോഡ് ആ റോഡും അടയ്ക്കും. ഇത് അത്യാവശ്യം വലിയ റോഡാണ്. ചില സമയങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെയാണ്. എന്നാലിപ്പോൾ നമ്മളതിൻ്റെ എന്താ പറയുക, ഇതൊക്കെ നോക്കി അങ്ങ് പോവുക, അത്ര തന്നെ. വരുന്ന കണ്ടോ ഒരു മിഷനറീസ് ആയി പോകുന്ന കേട്ടോ. അത് വരാൻ വേണ്ടി ഇപ്പോൾ റോഡ് ബ്ലോക്ക് ആക്കിയായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇപ്പം അത് മുന്നോ അങ്ങോട്ട് പോയി ഉണ്ടാ പുള്ളി ഉണ്ടാ റോഡ് ബ്ലോക്ക് ആക്കും. അത് നമ്മളിവിടുന്ന് തിരിച്ചു വിട്ടു, ഇപ്പുറത്തേക്ക് പഴയ ട്രാക്കിലേക്ക് തന്നെ കയറി റോഡ് പണിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പുറത്തുനിന്ന് ഒന്നേ പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ നമുക്ക് തിരിഞ്ഞു വരാനുണ്ട്. റോഡുണ്ട്. നമ്മളിപ്പോൾ നയൻറ്റി ടു റോട്ടിൽ കയറി കേട്ടോ. കറങ്ങി തിരിഞ്ഞ് മൊത്തം അയിലെല്ലാം വന്ന് നമ്മുടെ നമ്മുടെ റോട്ടിൽ കയറിയിരിക്കുന്നു. നമ്മൾ പറപ്പിക്കലാട്ടാ. ഇവിടെ എന്താണ് നാൽപ്പതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ക്രൂയിസ് കൺട്രോളാണ് ഓണാകുന്നില്ല. സ്പീഡ് കുറഞ്ഞ സ്ഥലത്തൊന്നും ക്രൂയിസ് ക്രൂയിസ് ഓണാകുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ കയ്യിൽ കിട്ടിയുള്ളൂ ആശാന. അന്നേരം പിന്നെ പെഡലിൻ്റെ മേലെയാണ് വണ്ടി പോകുന്നത്. ഇപ്പോൾ ക്രൂയിസ് ഓണായി. ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇതൊക്കെ പഠിച്ചെടുക്കുന്നേ ഉള്ളൂ നമ്മളൊക്കെ. അപ്പം പിന്നെ നയൻറ്റി ടു റോഡ് ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നല്ല റോഡാണ്, അടിപൊളി റോഡ്. പറവറക്കല കേട്ടോ. ഭയങ്കര വണ്ടിയാണ് കേട്ടോ. ഇത് ട്രാക്ടറാണ്. അതായത് വയലിൽ നിന്നൊക്കെ സാധനങ്ങൾ കയറ്റിയിട്ട് പോകുമ്പോൾ വണ്ടി താന്നു പോകില്ല. അപ്പോൾ അതിന് ബദലായിട്ടായിരിക്കും ചിലപ്പോൾ ഇതേപോലെ ഇത്രയും വലിയ tyre, air balloon system, full setup. അടിപൊളി കേട്ടോ. ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ കർഷകനാണെന്ന് കേട്ടോ. അത് സത്യമാണ്, ഇവിടുത്തെ കർഷകനാണ് ഈ പോകുന്നത്. ഇവിടെ എല്ലാം ട്രാക്ടർ വെച്ചിട്ടുള്ള പരിപാടികളാണ് മെയിനായിട്ട്, കൃഷി രീതിയും കാര്യങ്ങളൊക്കെ. അടിപൊളിയല്ലേ? അവരെ സൈഡ് തീർത്താ പോകുന്നത്. പക്ഷെ നമുക്കത് കയറാൻ വേണ്ടി വേറെ വഴിയില്ല. നമുക്ക് ആവശ്യമില്ലാണ്ട് നമ്മൾ ഇതിനെ അങ്ങനെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. റോഡുണ്ടെങ്കിൽ പോലും റോഡിൻ്റെ ലൈൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ, അല്ലാണ്ട് കയറാൻ പറ്റൂല. ഇത് ഇതൊ ഇതൊന്നും ഓവർടേക്കിംഗ് ഇല്ലാത്ത സ്ഥലം കേട്ടോ. ഇവിടെ പോലെ ഓവർടേക്ക് കയറാം നമുക്ക്, നമ്മൾ കയറുകയും ചെയ്യും. ഇതാ നമ്മൾ കയറി. ട്രാക്ടറാണ് അത്, എന്നോ വലിയ സൈസുള്ള ട്രാക്ടറാന്ന് കണ്ടോ.
ഭീകര ട്രാക്ടർ. ഇത്രയും വലുതൊന്നും നമ്മുടെ നാട്ടിൽ ഇല്ല കേട്ടോ ട്രാക്ടർ. നമ്മളിപ്പോൾ നയൻറ്റി ടു റോഡ് ഓടി തീരാനായി. ഓടി തീരാനായോ എന്ന് ചോദിച്ചാൽ കുറച്ചും കൂടി ഓടാനുണ്ട്. നമ്മളിപ്പോൾ നവേ നവേഡ പാർക്കിങ്, കഴിഞ്ഞ പ്രാവശ്യം ഗ്യാസ് അടിച്ച സ്ഥലമില്ലേ, എൻ്റെ ഗ്യാസ് മൊത്തം ലീക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗ്യാസ് മൊത്തം ലീക്കായി പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തൊരു വാഷറുണ്ട്. ഇപ്രാവശ്യം ഒരു വാഷർ മേടിക്കണം, ഗ്യാസ് ഫില്ല് ചെയ്യണം, പിന്നെ ഒരു കുറച്ച് മുട്ട മേടിക്കാൻ മറന്നു. അപ്പം മുട്ട മേടിക്കണം. അടിപൊളി വണ്ടിയാണല്ലോ പോയെ. അപ്പം അങ്ങനെയുള്ള അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. താഴെ കൂടെ കണ്ടോ ഒരു വലിയ റോഡ് പോകുന്നത്, വലിയ റോഡ് കേട്ടോ അത്. നമ്മൾ കുഞ്ഞു റോട്ടിൽ അത്യാവശ്യം ബ്ലോക്കൊക്കെ ഉള്ള സ്ഥലത്ത് കൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അത്രേ ഉള്ളൂ കേട്ടോ. അഞ്ച് കിലോമീറ്ററിലാണ് ഈ പറയുന്ന നവേഡ പാർക്കിംഗ് ഉള്ളത്. ഇവിടെയും പെമ്പിള്ളേരൊക്കെ ഇഷ്ടംപടി ഇറങ്ങി റോട്ടിൽ നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് പാർക്കിംഗ് ഉണ്ട്. കുറച്ച് ബേക്കിലുള്ള സ്ഥലത്തൊക്കെ പെമ്പിള്ളേരൊക്കെ ഇഷ്ടംപടി ഉണ്ട്. പനി പിടിച്ചിട്ടേ അതും അങ്ങ് റെഡിയായി വരുന്നില്ല. പനിയാണ്, ഒരു ഇതില്ല, സുഖമില്ല. നമ്മുടെ റൂമിൽ പോയപ്പോൾ റൂമിൽ എല്ലായിടത്തും എല്ലാവർക്കും പനിയായിരുന്നു. അത്യാവശ്യം നല്ല പനിയിലായിരുന്നു എല്ലാവരും. ഒരുത്തരം വന്നു അവിടെയുള്ള എല്ലാവർക്കും കൊടുത്തു. ഇനിയിപ്പോൾ പോകുന്നവർക്ക് പോകുന്നവർക്ക് പനിയായിരിക്കും. ഇതൊക്കെ ഒരു പമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ സെക്കൻഡ് ഹാൻഡ് ടയർ കൊടുക്കുന്ന സ്ഥലമാണോ എന്ന് സംശയമുണ്ട്. കണ്ടോ, പഴയ ടയറുകളാണ് മൊത്തം അവിടെയുള്ളത്. പോളണ്ട് എല്ലാം കൊണ്ടും എല്ലാവിധ സംഭവം ഉണ്ട് കേട്ടോ. പഴയതും ഉണ്ട് പുതിയതും ഉണ്ട്, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ഒന്നും മോശമല്ല, എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ സ്ഥലത്തെത്തി. ആ നവേഡ പാർക്കിങ്, വലിയ പാർക്കിംഗ് ആണ് നമ്മളിവിടെ എത്തുക കേട്ടോ.
At the end of the road, turn left, then go straight on.
അപ്പൊ ഇവിടെ എവിടെയെങ്കിലും നമ്മൾ വണ്ടി വെച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് അടി അങ്ങനെയുള്ള എല്ലാ പരിപാടികളൊക്കെ. ആ മുമ്പിൽ കാണുന്നതാണ് ഗ്യാസ് ഇറക്കേണ്ട സ്ഥലം. അതൊരു മലയാളി ആരോ ഉണ്ട് അവിടെ. നമ്മുടെ കമ്പനി വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ പോയി ഗ്യാസൊക്കെ നിറച്ചിട്ട് വരാം.
ഗ്യാസ് നിറയ്ക്കുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പമ്പാണ് കേട്ടോ. പമ്പിൽ അവർ ഇല്ലീഗലായിട്ടാണ് സംഭവം നിറച്ച് തരുന്നത്. വണ്ടിക്ക് അടിക്കുന്ന ഗ്യാസ് നമുക്ക് നിറച്ച് തരും. അപ്പോൾ അത് പോലീസ് കാണുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫൈൻ ഇട്ട് കിട്ടും. അത് ചിലപ്പോൾ നമുക്കും നല്ല ഫൈൻ കിട്ടും. അപ്പോൾ അതെല്ലാം നോക്കിയും കണ്ടും അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ പറയും പോയിട്ട് തിരിച്ച് വാ. അതേപോലെ എന്നോട് പറഞ്ഞു ഇപ്രാവശ്യം പോയിട്ട് നീ തിരിച്ച് വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അപ്പുറേ പോയിട്ടൊരു കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മേടിച്ച് പതുക്കെ ഇങ്ങ് വരുവാ. അന്നേരത്തേക്ക് അവന്മാരത് നിറച്ച് വെച്ചു. പിന്നെ എടുത്ത് നേരെ ഇങ്ങ് പോന്നു. സാധനം മേടിക്കാൻ വന്ന കേട്ടോ. കുറച്ച് മുട്ട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഇത് ട്രക്ക് ഷോപ്പാണ്. ട്രക്ക് ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഈ പാർക്കിങ്ങിൻ്റെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് കേട്ടോ. ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല വിലയാണ് ഇവിടെ. ഞാൻ ഒരു മുട്ട എടുത്ത് പതിനഞ്ച് സ്ലോട്ടിയാണ് പത്ത് മുട്ടയ്ക്ക്. ഭയങ്കര പൈസ കിട്ടി. നമ്മുടെ അടുത്തൊക്കെ പത്ത് സ്ലോട്ടേ ഉള്ളൂ കേട്ടോ. ഇരുപത് മുട്ടയ്ക്ക് പത്തൊമ്പത് സ്ലോട്ടേ ഉള്ളൂ. പോളണ്ട് ഇവിടെ ഭയങ്കര പൈസയാണ്.
ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് അങ്ങ് അപ്പുറത്തൊരു വാഷർ മേടിക്കാൻ വേണ്ടി വന്നിട്ടോ. ഇതാണ് പാർക്കിങ്, അത്യാവശ്യം വലിയ പാർക്കിംഗ് ആണ്. ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ അവിടെ നിന്നൊരു മലയാളി ചേട്ടനെ പരിചയപ്പെട്ടായിരുന്നു. ആ കിടക്കുന്ന മൂന്ന് വണ്ടികൾ മലയാളികളാണുള്ളത്. അപ്പം ആ കീപ് മോട്ടോ എന്ന് പറഞ്ഞ, അല്ല സ്ക്ലിപ്പ് മോട്ടോ എന്ന് പറഞ്ഞ അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ ഗ്യാസിനുള്ളിൽ ഇടുന്ന സാധനമാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞ പ്രാവശ്യം ലീക്കായി പോയി, അതില്ലാഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ ഡാഷിനടിക്കുന്ന സാധനമാണ്. നമ്മളിപ്പോൾ ജർമ്മനിയിൽ ഡീസൽ അടിക്കുന്ന സ്ഥലത്ത് വന്നിട്ടുള്ള ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ എമ്മാതിരി ബ്ലോക്ക് എന്നറിയാം. രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഇവിടെ കിടക്കുന്ന അടിച്ചുപൊളി ബ്ലോക്ക്. അതായത് ഇതിനകത്ത് ശരിക്കും കാണിക്കുന്നുണ്ട് ടോം ടോം കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. റോഡ് മൊത്തം ബോർഡറാണ്. ഇത് പോളണ്ട്, ഇത് ജർമ്മനി കേട്ടോ. ഇത് അത്യാവശ്യം ഭയങ്കര ബ്ലോക്കാണ്. ഞാൻ ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായി. ഡീസൽ അടിച്ചു, അത് കഴിഞ്ഞിട്ട് വന്നതാ കേട്ടോ. പക്ഷെ നമ്മുടെ ഇതിനകത്ത് അപ്ഡേറ്റ് ആയിട്ട് കാണുന്നില്ല, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇത് നല്ല ബ്ലോക്കിലുണ്ട്. ഇതെപ്പോൾ രക്ഷപ്പെട്ട് പോകുമെന്നറിയില്ല. അതർ വർക്കോട് അതർ വർക്കാട്ടാ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ശരി.